ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മലയാളികൾക്ക് വളരെ സുപരിചിതമല്ലാത്ത ഒരു നട്ട്സാണ് ഇന്ന് കാണിക്കുന്നത്. ഇതിൻ്റെ പേര് Macadamiya nuts എന്നാണ്. ആൾ വിദേശിയാണ്, പക്ഷേ ചെറിയ രീതിയിലൊക്കെ നമ്മുടെ നാട്ടിലും ഇതിപ്പോൾ കൃഷി ചെയ്യുന്നുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൻ്റെ ഉത്ഭവം ഓസ്ട്രേലിയയിലാണെന്നാണ് പറയുന്നത്. ഇത് നോട്ടത്തിൽ നമുക്ക് നമ്മുടെ ഒരു ചെറിയ മിനിയേച്ചർ ചിരട്ടയുടെ അല്ലെങ്കിൽ ആ തേങ്ങയുടെയൊക്കെ ഒരു ഇതുപോലെ തോന്നുമെങ്കിലും വളരെ ചെറിയതാണ്. അപ്പോൾ ഇത് തുറക്കണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു കീ അല്ലെങ്കിൽ ഒരു ഓപ്പണർ ഉണ്ടാവും. ഇതുപയോഗിച്ച് മാത്രമേ ഇത് പൊട്ടിക്കാൻ നമുക്ക് കഴിയുള്ളൂ. ഇത് നല്ല രുചികരമായ ഒരു നട്ടാണ്. നല്ല വിലയും അതുപോലെ ഉണ്ട്. ഇതിന് നല്ല വിലയേറിയ ഒരു നട്ടാണ് Macadamiya nuts. അപ്പോൾ ഇതിൻ്റെ ചിരട്ടത്തോട് പോലെ തന്നെയാണ്, വളരെ ചെറുതാണ്. നമ്മുടെ കൈ ഉള്ളം കയ്യിലൊക്കെ ഇരിക്കുന്ന ആ ഒരു സൈസേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മലയാളികൾക്ക് ഇതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അറിയാൻ വയ്യാത്ത ആൾക്കാർക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടുമാണ് ഞാനിത് ഈ വീഡിയോ പങ്കുവെക്കുന്നത്. നല്ല ഫ്ലേവറാണ്, വനില ഫ്ലേവറാണ് ഇപ്പോൾ നമ്മൾ ഈ കഴിച്ച മക്കഡാമിയ നട്ടിനുള്ളത്.